കാക്കവയലിൽ ആവേശം കൊട്ടിക്കയറിയ കലാശപ്പോരാട്ടത്തിൽ ഫോർ സ്റ്റാർ കാക്കവയലിനെ മുട്ടുകുത്തിച്ച ഭാവന എഫ് സി പഴൂർ കപ്പുയർത്തി. കഴിഞ്ഞ ഒരാഴ്ചയായി ഫുട്ബോൾ ആരാധകരെ ആനന്ദത്തിലാറാടിച്ച Kakkavayal brothers F C floodlight sevens football ടൂർണമെന്റിന് പരിസമാപ്തി. ഇനി അടുത്ത സീസണായുള്ള കാത്തിരിപ്പിൽ ആരാധകർ.
ആദ്യ പകുതിയിൽ സമനില പിന്തുടർന്ന ആവേശ പോരാട്ടത്തിൽ രണ്ടാം പകുതിയിൽ ഫോർ സ്റ്റാർ കാക്കവയൽ ഒരു ഗോളിന് മുന്നേറിയെങ്കിലും മുന്നേറ്റത്തിന് അധികം ആയുസുണ്ടായിരുന്നില്ല. കാമറൂൺ, ഐവറി കോസ്റ്റ് താരങ്ങളടക്കമുള്ളവരുടെ പിന്തുണയോടെ ഭാവന എഫ് സി ഗോൾ മടക്കിയപ്പോൾ ആവേശത്തിലായ മത്സരം അവസാനിച്ചത് പെനാൽറ്റി ഷൂട്ടൌട്ടിൽ. പകലിൽ ആർത്തലച്ചു പെയ്ത മഴയിലും ശമിക്കാത്ത ഫുട്ബോൾ ജ്വരം നേരിട്ട് ആസ്വദിക്കാനായി കാൽപന്ത് പ്രേമികൾ നാടിന്റെ പല ഭാഗങ്ങളിൽ നിന്നും കാക്കവയലിലേക്ക് ഒഴുകിയെത്തി. ഇഞ്ചോടിഞ്ച് പോരാടിയ മത്സരത്തിൽ ഓരോ കളിക്കാരനും വീറും വാശിയോടും നേർക്കുനേർ കൊമ്പുകോർത്തപ്പോൾ കാണികളും ആർപ്പുവിളികളുമായി രംഗം കൊഴുപ്പിച്ചു. കാക്കവയലിലെ യുവതലമുറയെ വഴിപിഴയ്ക്കാതെ സംരക്ഷിക്കുന്നതിൽ ഫുട്ബോളിന് വലിയ പങ്കാണുള്ളത്. ഫുട്ബോളിലെ മികച്ച നിരവധി താരങ്ങളെ വാർത്തെടുത്ത ചരിത്രമുള്ള കാക്കവയലെന്ന കൊച്ചു ഗ്രാമത്തിന് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ അത്ര നല്ല കാലമായിരുന്നില്ല. പഴയകാല പ്രതാപം തിരിച്ചു പിടിക്കാനായി നടത്തുന്ന ഊർജിത ശ്രമങ്ങൾ വൻ വിജയകരമാക്കുന്ന കാഴ്ചയാണ് കാക്കവയലിലെ മൈതാനത്ത് കാണാനായത്.
ഇതുപോലെ ഇതിനു വേണ്ടി ആത്മാർത്ഥം പ്രവർത്തിച്ച ഒരുപാട് യുവാക്കളുണ്ട് നമ്മളിവിടെ. അതുപോലെ ഇതിലേക്ക് വേണ്ട സമ്പത്ത് തന്ന ആളുകളുണ്ട്, സപ്പോർട്ട് തന്നവരുണ്ട്. അവരോടൊക്കെ നമ്മൾ അതിയായ നന്ദി അറിയിക്കുക. അതേമാതിരി മക്കൾ വഴിപഴച്ച് പോകാതെ ഈ ഫുട്ബോളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന രക്ഷിതാക്കളുടെ പിന്തുണ ഉള്ളത് കൊണ്ടാണ്. ആ പിന്തുണ വീണ്ടും ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു, പരിപൂർണ്ണ ഉറപ്പുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ടൂർണമെൻറ്റ് സംഘടിപ്പിച്ച് വരും കാലങ്ങളിൽ ഇതിലും ഭംഗിയായിട്ട് ഒരുപാട് പിള്ളേരെ നമ്മുടെ നാട്ടിൽ നിന്നും അതേമാതിരി നമ്മൾ പുറം നാട്ടിൽ നിന്നും ആകർഷിക്കുന്ന തോതിലുള്ള ക്യാമ്പ് ഇവിടെ കൊണ്ടുവരും. അതിന് പിന്തുണയോട് പി ടി എ ഉണ്ട്, നമ്മുടെ സ്കൂളുണ്ട്, നമ്മുടെ രക്ഷിതാക്കളുണ്ട്, നമ്മുടെ ജനപ്രതിനിധികളുണ്ട്.
പഴയകാല പ്രതാപം തിരിച്ചു പിടിക്കുന്നതിന് കാക്കവയൽ ബ്രദേഴ്സ് ഫുട്ബോൾ ക്ലബ്ബ് കഴിഞ്ഞ രണ്ട് വർഷമായി തുടരുന്ന പ്രയത്നങ്ങൾക്ക് ഒരു നാട് മുഴുവൻ പിന്തുണയുമായി രംഗത്തുണ്ട്. ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതുതായി ആരംഭിച്ച സ്പോർട്സ് അക്കാദമിയുമായി സഹകരിച്ച് നടത്തിയ ടൂർണമെന്റ് പുതുതലമുറ വിദ്യാർത്ഥികളെയും ഫുട്ബോൾ ലഹരിയിലാക്കുമെന്നതിൽ സംശയമില്ല. കാക്കവയലിന്റെ ഫുട്ബോൾ പെരുമ വാനോളമുയർത്തി ഫുട്ബോൾ മാമാങ്കം കൊടിയിറങ്ങുമ്പോൾ ടൂർണമെന്റ് രണ്ടാം സീസണായുള്ള ഒരുക്കങ്ങളും സംഘാടകർ ആരംഭിച്ചു കഴിഞ്ഞു. News bureau, Meenangadi.